നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ ചെറിയ ഒരു അക്വേറിയമൊക്കെ വാങ്ങിയാൽ മീനൊക്കെ ഇട്ട് കൊടുത്ത് കൊടുത്താൽ പിന്നെ ഒരു മൊബൈലും വേണ്ട കേട്ടോ അവർക്ക് നേരം പോക്കിനും കളിക്കാനും. നമ്മൾ വാങ്ങിയ ഏറ്റവും പുതിയ അക്വേറിയമാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ചെറിയ ഒരു അക്വേറിയം കേട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ കേട്ടോ ഈ കാണുന്ന ഒരു കിഡിലൻ അക്വേറിയത്തിന്. നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ ടേബിളുമ്മ വെക്കാം, ഫ്രിഡ്ജുമ്മ വെക്കാം, അതുപോലെ തന്നെ ബെഡ്റൂമിലൊക്കെ വെക്കട്ടെ. നല്ല അടിപൊളി അക്വേറിയം, വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ റൂമിൽ വെച്ചിട്ടുള്ള ഒരു അടിപൊളി വാളക്വേറിയമാണ് കേട്ടോ ഈ കാണുന്നത്. ബ്ലാക്കും ഉണ്ട് വൈറ്റും ഒക്കെ ഉണ്ട്. അതിനും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ കേട്ടോ. നല്ലൊരു അക്വേറിയം. പിന്നുള്ളത് നമ്മളെ അടുത്തുള്ളത് ഈ മഷ്റൂം ടൈപ്പ് ബൗൾ അക്വേറിയം കേട്ടോ. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ കേട്ടോ ഈ അക്വേറിയത്തിനൊക്കെ. ഈ അക്വേറിയങ്ങളൊന്നും വീണ് പൊട്ടുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. അതൊക്കെ നല്ല ക്വാളിറ്റി അക്രിലിക് കൊണ്ടുള്ള മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കേട്ടോ. എല്ലാ കളറും നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണേണ്ട മൂന്ന് ടൈപ്പ് അക്വേറിയം വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് അക്വേറിയം ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് ഇപ്പം തന്നെ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ, അല്ലെങ്കിൽ നമുക്കൊന്ന് ഡി എം ചെയ്തോളൂ കേട്ടോ. നിങ്ങളെ കയ്യിൽ ഞാൻ ഈ സാധനം എത്തിച്ച് തരും കേട്ടോ. അപ്പോൾ അക്വേറിയം മീനൊക്കെ ഇഷ്ടപ്പെടാൻ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ വീഡിയോ ഒന്ന് ഇപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ.